Cherpungal Y M C W A club No Drugs Campaign സംഘടിപ്പിക്കുന്നു. പാലാ ചേർപ്പുങ്കലിൽ മാർച്ച് ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നുവെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളരാൻ വളർത്താൻ നാടിനൊപ്പം ഒരുമയോടെ എന്നുള്ള ആപ്തവാക്യം ഉയർത്തിപ്പിടിക്കുന്ന Y M C W A club അതിന്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച ചേർപ്പുങ്കലിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ നമ്മുടെ ജനസമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഡ്രഗ്സ് ഡ്രഗ്സിൻ്റെ അതിപ്രസരമാണ്. Cherpunkal Y M C W A അതിനായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ചേർപ്പുങ്കൽ ലൈബ്രറി ഹാളിൽ വെച്ച് ഒരു ജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൽ സമീപ പ്രദേശത്തുള്ള ചേർപ്പുങ്കലോടനുബന്ധിച്ചുള്ള ഏതാണ്ട് എട്ട് പഞ്ചായത്ത് മെമ്പർമാർ, നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, അങ്ങനെയുള്ള നാനാവിധത്തിലുള്ള ക്ലബ്ബുകൾ, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസ് അധികാരികളെയും എക്സൈസ് ഉദ്യോഗസ്ഥരും ജില്ലാ വിമുക്തി കോർഡിനേറ്ററും ഒക്കെ ചേർന്ന് ഒരു കർമ്മസമിതിയായിട്ട് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ചേർപ്പുങ്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ച് നടക്കുന്ന സമിതി രൂപീകരണത്തിലും പ്രവർത്തന ഉദ്ഘാടനത്തിലും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, കിടങ്ങൂർ മുത്തോലി, കടപ്ലാമറ്റം, കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ചേർപ്പുങ്കൽ ഉൾപ്പെടുന്ന എട്ട് പഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, റെസിഡൻസ് അസോസിയേഷൻ, ഫ്രണ്ട്സ് ക്ലബ്, മറ്റ് രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, എക്സൈസ്, പോലീസ് അധികാരികൾ, വിമുക്തി കോർഡിനേറ്റർ എന്നിവരും പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
Y M C W A club വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഏതാണ്ട് ഒരു നാല് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ ചേർപ്പുങ്കൽ എന്ന ഒരു ശാന്ത സുന്ദരമായ ഗ്രാമത്തിൽ ലഹരിയുടെ ഉപയോഗം യുവാക്കളിലും കുട്ടികളിലും അത് വളരെ അസ്വസ്ഥതപ്പെടുന്ന കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പൗരബോധമുള്ള വ്യക്തികളെന്ന നിലയിൽ ഒരു ക്ലബിൻ്റെ ഒരു സംഘാടനത്തിൽ വ്യാപാരികളെയും വ്യവസായികളെയും മാതാപിതാക്കളെയും സമൂഹത്തെ ഒന്നാകെ ഒരു ഒരു പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരെയും ചേർത്തുകൊണ്ട് ഒരു ലഹരിക്കെതിരെ ഒരു ജാഗ്രതാ സമിതി ബഹുമാനപ്പെട്ട president K C Y M C W A ക്ലബിൻ്റെ president Shri Shaiju Koyikkan പറഞ്ഞതുപോലെ ലഹരി വിരുദ്ധ ഒരു ജാഗ്രതാ കമ്മിറ്റി ഒരു.
വാർത്താ സമ്മേളനത്തിൽ Y M C W A president Shaiju Koyikkal, Sreeyesh, Saurabh, Ullas Palampurayidathil, Deepu പുതിയ വീട്ടിൽ, കടപ്ലാമറ്റം പഞ്ചായത്ത് മെമ്പർ സച്ചിൻ സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.